പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടറ്റ് പരീക്ഷ ജനുവരി 18, 19 തീയതികളിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാ കാറ്റഗറികളിലെയും പരീക്ഷാ സിലബസിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ, അത് സൈക്കോളജി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വീഡിയോയാണ് ആദ്യം ഞാൻ ഇടുന്നത്. അതിനെ തുടർന്ന് എല്ലാ കാറ്റഗറിയിലുമുള്ള വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ സൈക്കോളജിയാണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാം ക്ലാസ്സിലെ ആദ്യ ദിനം തന്നെ ക്ലാസ് ടീച്ചറോടൊപ്പം കുട്ടികൾ സ്കൂൾ നടന്നു കാണുകയും ഹെഡ്മാസ്റ്റർ, മറ്റ് അധ്യാപകർ, ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നവർ, ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ എന്നിവരെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ക്ലാസ് ടീച്ചറുടെ പ്രധാന ഉദ്ദേശം എന്തായിരിക്കും? അതായത് ഒന്നാം ക്ലാസ്സിലെ ആദ്യത്തെ ദിവസം തന്നെ ക്ലാസ് ടീച്ചർമാരോടൊപ്പം കുട്ടികൾ സ്കൂൾ നടന്ന് കാണുന്നു. ഹെഡ് മാസ്റ്റർ, മറ്റ് അധ്യാപകർ, ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ എന്നിവരെയൊക്കെ പരിചയപ്പെടുത്തുന്നു. ഇവിടെ എന്താണ് ടീച്ചർ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? നാല് ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്ന് ആൻസർ ഓപ്ഷൻ സി ആണ്. സ്കൂൾ അന്തരീക്ഷം പരിചയപ്പെടാനും പൊരുത്തപ്പെടാനും കുട്ടികളെ സഹായിക്കുന്നു. അതാണ് സ്കൂൾ അന്തരീക്ഷം പരിചയപ്പെടാനും പൊരുത്തപ്പെടാനും കുട്ടികളെ സഹായിക്കാനാണ് ഈ ടീച്ചറുടെ ഉദ്ദേശം. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് വില്യം വൂണ്ട് എന്ന മനഃശാസ്ത്രജ്ഞനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് വില്യം വൂണ്ട് എന്ന മനഃശാസ്ത്രജ്ഞനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും ശരിയാണ്. അത് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത്, ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചു. ആരാണ്? വില്യം വൂണ്ട് ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചു. അത് ശരിയാണ്. പരീക്ഷ മനഃശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നു. പരീക്ഷ മനഃശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നു. ആരാണ്? വില്യം വൂണ്ട്. അപ്പോൾ വില്യം വൂണ്ട് ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചു. പരീക്ഷ ശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്നു. ഇത് രണ്ടും ശരിയാണ്. ഇനി അടുത്തത്, ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സ്റ്റീഫൻ എം കോറി. ക്രിയാ ഗവേഷണത്തിന്റെ പിതാവ്, ഉപജ്ഞാതാവ് സ്റ്റീഫൻ എം കോറിയാണ്.
The principles of psychology എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഓപ്ഷൻ ഡി ആണ്, William James. Principles of Psychology എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് വില്യം ജെയിംസ് ആണ്. അടുത്തത്, എറിക് എച്ച് എറിക്സന്റെ മനോസാമൂഹ്യ വികാസ ഘട്ടങ്ങളിൽ, എറിക് എറിക്സൺ മനോസാമൂഹിക വികാസ ഘട്ടങ്ങളിൽ ഏതിലാണ് കൗമാരകാലത്തെ അസ്തിത്വ പ്രതിസന്ധി ചർച്ച ചെയ്യപ്പെടുന്നത്? എറിക്സന്റെ മനോസാമൂഹിക വികാസഘട്ടങ്ങളിൽ ഏതിലാണ് കൗമാരകാലത്തെ അസ്തിത്വ പ്രതിസന്ധി ചർച്ച ചെയ്യപ്പെടുന്നത്? ഏതിലാണ്? സി ആണ് ഓപ്ഷൻ, സ്വാവബോധം ഓർ റോൾ സംശയങ്ങൾ, ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻസ്. ഇതിലാണ് കൗമാര കാലഘട്ടത്തെ അസ്തിത്വ പ്രതിസന്ധി ചർച്ച ചെയ്യപ്പെടുന്നത്. എബ്രഹാം മാസ്ലോ മുന്നോട്ട് വച്ച ആവശ്യങ്ങളുടെ ശ്രേണി, ഹൈറാർക്കി ഓഫ് നീഡ്സ്, അതിലെ ആദ്യപടി ഏതാണ്? എബ്രഹാം മാസ്ലോ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഹൈറാർക്കി ഓഫ് നീഡ്സ് ആരുടെയാണ്? അപ്പോൾ എബ്രഹാം മാസ്ലോയുടെ. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച ശ്രേണിയിൽ ആദ്യം പടി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ്, ശാരീരിക ആവശ്യങ്ങൾ. ഒരു കുട്ടി ആദ്യം പൊതുവായ വസ്തുതകൾ പഠിക്കുകയും പിന്നീട് പ്രത്യേകമായ വസ്തുക്കളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇത് ഏത് തരം യുക്തിചിന്തയാണ്? ഒരു കുട്ടി ആദ്യം പൊതുവായ വസ്തുതകൾ പഠിക്കുകയും പിന്നീട് പ്രത്യേകമായ വസ്തുതകളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇത് ഏത് തരം യുക്തിചിന്തയാണ്? ഓപ്ഷൻ ഡി ആണ്, ഡിഡക്റ്റീവ് യുക്തിചിന്ത, ഡിഡക്റ്റീവ്. പാവ്ലോവിൻ്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തത്തിൽ അനുബന്ധനത്തിന് ശേഷം ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉമിനീർ ഉണ്ടാവുന്നത്. അപ്പോൾ പാവ്ലോവിൻ്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തത്തിൽ അനുബന്ധനത്തിന് ശേഷം ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉമിനീർ ഉണ്ടാവുന്നത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അനുബന്ധിത പ്രതികരണം, കണ്ടീഷണൽ റെസ്പോൺസ് എന്ന് പറയും. അനുബന്ധിത പ്രതികരണം അല്ലെങ്കിൽ കണ്ടീഷണൽ റെസ്പോൺസ്. അടുത്തത്, അസുഖം കാരണമാണ് പരീക്ഷയ്ക്ക് തോറ്റത് എന്ന് ഒരു കുട്ടി പരാതി പറയുന്നു. ഇവിടെ കുട്ടി ഏത് സമായോജന ക്രിയാതന്ത്രമാണ് ഉപയോഗിക്കുന്നത്? അസുഖം കാരണമാണ് പരീക്ഷയ്ക്ക് തോറ്റത് എന്ന് ഒരു കുട്ടി പരാതി പറയുന്നു. ഇവിടെ കുട്ടി ഏത് സമായോജന ക്രിയാതന്ത്രമാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, യുക്തീകരണം.
അടുത്തത്, തലച്ചോറിന് സംഭവിക്കുന്ന ക്ഷതം മൂലം ഭാഷാപരമായ കഴിവുകൾ പൂർണ്ണമായോ ഭാഗികമായോ ഇല്ലാതാകുന്ന അവസ്ഥ. തലച്ചോറിന് സംഭവിക്കുന്ന ക്ഷതം മൂലം ഭാഷാപരമായ കഴിവുകൾ പൂർണ്ണമായോ ഭാഗികമായോ ഇല്ലാതാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അഫേസിയ. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂപടം നന്നായി വായിച്ച് മനസ്സിലാക്കുന്ന ഒരു കുട്ടി മികവ് പുലർത്തുന്നത് ചുവടെ കൊടുത്ത ഏത് തരം ബുദ്ധിയിലാണ്? ഭൂപടം നന്നായി വായിച്ച് മനസ്സിലാക്കുന്ന ഒരു കുട്ടി മികവ് പുലർത്തുന്നത് ചുവടെ കൊടുത്ത ഏത് തരം ബുദ്ധിയിലാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ദൃശ്യ സ്ഥലപര ബുദ്ധി. ദൃശ്യ സ്ഥലപര ബുദ്ധി. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പഠിതാവിൻ്റെ ആന്തരികമായ അഭിപ്രേരണ ഉളവാക്കാൻ സഹായിക്കുന്ന മാർഗം ഏത്? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പഠിതാവിൻ്റെ ആന്തരികമായ അഭിപ്രേരണ ഉളവാക്കാൻ സഹായിക്കുന്ന മാർഗം ആൻസർ ഓപ്ഷൻ ഡി ആണ്, പഠിതാവിൻ്റെ ലക്ഷ്യം തിരിച്ചറിയാൻ സഹായിക്കുക. പഠിതാവിൻ്റെ ലക്ഷ്യം തിരിച്ചറിയാൻ സഹായിക്കുക. അടുത്തത്, സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ സാദിഖ് എന്ന ആൺകുട്ടിക്ക് തൻ്റെ കുട്ടിക്കാലത്ത് അമ്മയോട് തോന്നിയ തീവ്ര വികാരം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ സാദിഖ് എന്ന ആൺകുട്ടിക്ക് തൻ്റെ കുട്ടിക്കാലത്ത് അമ്മയോട് തോന്നിയ തീവ്ര വികാരം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇഡിപ്പസ് കോംപ്ലക്സ്. Oedipus complex. അടുത്തത്, അറിവ് സമ്പാദനം എന്നതിനെ സ്കീമുകളുടെ നിർമ്മാണ പ്രക്രിയയായി കാണാവുന്നതാണ് എന്ന് പ്രസ്താവിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? അറിവ് സമ്പാദനം എന്നത് സ്കീമകളുടെ നിർമ്മാണ പ്രക്രിയയായി കാണാവുന്നതാണ് എന്ന് പ്രസ്താവിച്ച മനഃശാസ്ത്രജ്ഞൻ ആൻസർ ഓപ്ഷൻ സി ആണ്, ജീൻ പിയാഷെ. അടുത്തത്, വൈഗോട്സ്കി വൈജ്ഞാനിക വികാസത്തെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു? വൈഗോട്സ്കി വൈജ്ഞാനിക വികാസത്തെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു? അപ്പോൾ വൈജ്ഞാനിക വികാസം ആരുടെയാണെന്ന് പഠിച്ചു? വൈഗോട്സ്കിയുടെയാണ്. അത് എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കുട്ടികളുടെ സാമൂഹ്യപരവും സാംസ്കാരികപരവുമായ അനുഭവങ്ങളുടെ ഫലമായിട്ടാണ് വൈഗോട്സ്കി വൈജ്ഞാനിക വികാസത്തെ വ്യാഖ്യാനിക്കുന്നത്. അടുത്തത്, ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ്, ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്നിങ്ങനെ രണ്ട് തരം ബുദ്ധികളായി തരംതിരിച്ച മനഃശാസ്ത്രജ്ഞൻ. ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ്, ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്നിങ്ങനെ രണ്ട് തരം ബുദ്ധികളായി തരംതിരിച്ച മനഃശാസ്ത്രജ്ഞനാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, റെയ്നറ്റ് കാറ്റൽ. റെയ്നറ്റ് കാറ്റലാണ് ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ്, ഫ്ലൂയിഡ് ഇന്റലിജൻസ് എന്നിങ്ങനെ രണ്ട് തരം ബുദ്ധികളായി തരംതിരിച്ച മനഃശാസ്ത്രജ്ഞൻ.
അടുത്തത് വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചുള്ള 3 ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ പാഠ്യപദ്ധതി, അധ്യാപനം എന്നിവ സംബന്ധിച്ച് 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ചില നിർദ്ദേശങ്ങൾ ചുവടെ പറയുന്നു. അതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്ന് നോക്കാം. ആൻസർ ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം 3ഉം 4ഉം ശരി. Answer C. അത് ഏതൊക്കെയാന്ന് നോക്കാം. സ്കൂൾ പാഠ്യപദ്ധതി, അധ്യാപനം എന്നിവ 5+3+3+4 മാതൃകയിൽ പുനഃക്രമീകരിക്കും. രണ്ടാമത്തത് പാഠ്യബോധന ഘടന 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെ, 8 വയസ്സ് മുതൽ 11 വയസ്സ് വരെ, 11 വയസ്സ് മുതൽ 14 വയസ്സ് വരെ, 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെ എന്ന ഈ വയസ്സുകൾക്ക് അനുസരിച്ച് പുനഃക്രമീകരിക്കും. മൂന്നാമത്തത് അടിസ്ഥാന വിദ്യാഭ്യാസ ഘട്ടത്തെ 2 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. നാലാമത്തത് ക്രോസ് കരിക്കുലർ ബോധന സമീപനമായ ആർട്ട് ഇന്റലിജൻസ് രീതി അവലംബിക്കും. അപ്പോൾ ഒന്നുകൂടിയും പറയാം. സ്കൂൾ പാഠ്യപദ്ധതി, അധ്യാപനം എന്നിവയെ സംബന്ധിച്ച് 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? സ്കൂൾ പാഠ്യപദ്ധതി, അധ്യാപനം എന്നിവ 5+3+3+4 മാതൃകയിൽ പുനഃക്രമീകരിക്കും. പാഠ്യബോധന ഘടന 3 മുതൽ 8 വയസ്സ് വരെ, 8 വയസ്സ് മുതൽ 11 വയസ്സ് വരെ, 11 വയസ്സ് മുതൽ 14 വയസ്സ് വരെ, 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെ എന്നിങ്ങനെ പുനഃക്രമീകരിക്കും. മൂന്നാമത്തത് അടിസ്ഥാന വിദ്യാഭ്യാസ ഘട്ടത്തെ 2 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. നാലാമത്തത് ക്രോസ് കരിക്കുലർ ബോധന സമീപനമായ ആർട്ട് ഇന്റഗ്രേഷൻ രീതി അവലംബിക്കും. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇതെല്ലാം ശരിയാണ്. അടുത്തത് കേന്ദ്ര മാനവശേഷി വികസന മന്ത്രാലയത്തെ വിദ്യാഭ്യാസ മന്ത്രാലയം എന്ന് നാമകരണം ചെയ്തത് ചുവടെ പറയുന്നവയിൽ ഏതിൻ്റെ ശുപാർശ പ്രകാരമാണ്? കേന്ദ്ര മാനവശേഷി വികസന മന്ത്രാലയത്തെ വിദ്യാഭ്യാസ മന്ത്രാലയം എന്ന് പുനർനാമകരണം ചെയ്തത് ചുവടെ പറയുന്നവയിൽ ഏതിൻ്റെ ശുപാർശ പ്രകാരമാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. 2020 വിദ്യാഭ്യാസ നയം, ആ നയത്തിൻ്റെ ശുപാർശ പ്രകാരമാണ്. അടുത്തത് മൂന്നാമത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യനും കൂടിയാണ്. ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. അതിൻ്റെ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം.
പുതിയ വിദ്യാഭ്യാസ നയം രൂപവൽക്കരിക്കാനുള്ള കമ്മിറ്റിക്ക് 2017 ജൂണിൽ കേന്ദ്ര സർക്കാർ രൂപം നൽകി. പുതിയ വിദ്യാഭ്യാസ നയം രൂപവൽക്കരിക്കാനുള്ള കമ്മിറ്റിക്ക് 2017 ജൂണിൽ കേന്ദ്ര സർക്കാർ രൂപം നൽകി. അടുത്തത് ഡോക്ടർ കെ കസ്തൂരി രംഗനായിരുന്നു കമ്മിറ്റിയുടെ തലവൻ. അപ്പോൾ ഡോക്ടർ കെ കസ്തൂരി രംഗനായിരുന്നു കമ്മിറ്റിയുടെ തലവൻ. 2019 മെയ്യിൽ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. 2020 ജൂലൈയിൽ പുതിയ വിദ്യാഭ്യാസ നയത്തിന് കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരം നൽകി. അപ്പോൾ ഈ നാല് പ്രസ്താവനയും ശരിയാണ്. ഇതോടുകൂടി ഇന്നത്തെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന കണ്ടന്റുകളെല്ലാം തീർന്നു. ഇനി അടുത്ത കണ്ടന്റുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ 17, 18-ലൊക്കെ നടക്കുന്ന കെടെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടുന്ന എല്ലാ ഇമ്പോർട്ടന്റ് പോർഷൻസും ഞാനിതിൽ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you for watching.